Oh hallelujah, praise the Lord, hallelujah. നല്ല കാര്യങ്ങളെ ഒരുപാട് താമസം കൂടാതെ വേഗത്തിൽ നമ്മുടെ കൈകളിൽ എത്തിച്ചേരുന്ന ഒരു അനുഗ്രഹം ഇന്ന് യേശുപ്പ നിങ്ങളുടെ എല്ലാവരുടെയും മേൽ ചൊരിയാൻ പോവുകയാണ്. ഒരുപക്ഷെ ഒരുപാട് കഷ്ടപ്പെട്ടിട്ടാകാം പല കാര്യങ്ങളും നമ്മുടെ ജീവിതത്തിൽ നല്ലത് സംഭവിക്കുന്നത്. സാധാരണക്കാർ വളരെ പോയി നേടുന്ന നിസ്സാരപ്പെട്ട കാര്യങ്ങൾക്ക് വേണ്ടി പോലും ഒരുപക്ഷെ ഒരുപാട് സ്ട്രെയിൻ ചെയ്യേണ്ട ഒരു സാഹചര്യം നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടായെന്ന് വന്നേക്കാം. അത് കേവലം ഒരു പരീക്ഷ ജയിക്കുന്ന കാര്യം പോലുമാകാം. ഒരു ചെറിയ ആവശ്യത്തിന് വേണ്ടി അത് പോയി ഒരു സ്ഥാപനത്തിൽ നിന്ന് സാധിക്കുന്ന വിഷയമാകാം. വളരെ നടക്കേണ്ടി വരും. പെട്ടെന്ന് കാര്യങ്ങൾ എങ്ങും എങ്ങും എത്തുന്നില്ല. ഇങ്ങനെയുള്ളതായൊരു ദുഃഖം നിങ്ങളെ അലട്ടുന്നുണ്ടെങ്കിൽ ഇന്നത്തെ ദൈവിക ആശ്വാസത്തിന്റെ ദൂതും കർത്താവ് ചൊരിയാൻ പോകുന്ന അനുഗ്രഹവും നിങ്ങൾക്ക് തന്നെ വേണ്ടിയുള്ളതാണ്. സ്നേഹം നിറഞ്ഞവരെ, കർത്താവ് നമ്മുടെ ജീവിതത്തിന്റെ അവസ്ഥകളെ മാറ്റാൻ എപ്പോഴും ജാഗ്രതയോടെ നിൽക്കുന്ന ഒരാളാണ്. പലപ്പോഴും ദൈവത്തിന്റെ ആ വലിയ അനുഗ്രഹങ്ങളിലേക്ക് കണക്റ്റഡ് ആകാൻ കഴിയാതെ പോകുന്ന നമ്മുടെ ആ ഒരു അവസ്ഥയ്ക്ക് കർത്താവ് തന്നെ മുൻകൈയെടുത്ത് മാറ്റം വരുത്താൻ പോവുകയാണ്. ഇന്ന് അതിന്റെ ഭാഗമാണ് നിങ്ങൾ കേൾക്കുന്ന ദൈവികാലോചന. സ്നേഹം നിറഞ്ഞ എൻ്റെ എല്ലാ പ്രിയപ്പെട്ട സഹോദരങ്ങളെയും ഒരുപാട് സന്തോഷത്തോടെ, ഏറെ സ്നേഹത്തോടെ ഇന്നത്തെ പ്രവചന ദൂതിലേക്ക് രക്ഷകനും കർത്താവുമായ യേശു ക്രിസ്തുവിന്റെ ആ വലിയ നാമത്തിൽ സസന്തോഷം ഞാൻ ആത്മാർത്ഥമായി സ്വാഗതം ചെയ്യുന്നു. വിശുദ്ധ യെശയ്യാ പ്രവാചകന്റെ പുസ്തകം 60-ാം അധ്യായത്തിന്റെ 22-ാം വാക്കിന്റെ രണ്ടാം പാർട്ടാണ് നിങ്ങളോട് പറയാനായി കർത്താവ് ഏൽപ്പിച്ചിരിക്കുന്ന തിരുവെഴുത്ത്. യഹോവയായ ഞാൻ തക്ക സമയത്ത് അതിനെ ശീഘ്രമായി നിവർത്തിക്കും. യഹോവയായ ഞാൻ തക്ക സമയത്ത് അതിനെ ശീഘ്രമായി നിവർത്തിക്കും. കഴിഞ്ഞ ഒരു പ്രാർത്ഥനയ്ക്ക് ശേഷം ഒരു കുടുംബം എന്നോട് പറഞ്ഞ ദൈവിക അനുഗ്രഹത്തിന്റെ സാക്ഷ്യം എന്ന് പറയുന്നത്, പാസ്റ്ററെ, കഴിഞ്ഞ 20 വർഷം ഞങ്ങളുടെ ജീവിതത്തിൽ ഞങ്ങൾക്കൊന്നുമാകാൻ കഴിഞ്ഞിരുന്നില്ല. പക്ഷേ ഈ കഴിഞ്ഞ ഒരു 2 മാസം കൊണ്ട് പ്രാർത്ഥനയുടെ ഫലമായി നമ്മൾ നേരിട്ട് കണ്ട് ചില വിഷയങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിച്ച് വിടുതലെടുത്തതിന് ശേഷം കർത്താവിന്റെ കൃപയാൽ കഴിഞ്ഞ 20 വർഷം കൊണ്ട് കിട്ടാത്ത വിടുതലാണ് കഴിഞ്ഞ 2 മാസം കൊണ്ട് ഞങ്ങൾ ഞങ്ങളുടെ ജീവിതത്തിൽ പല മേഖലകളിൽ അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത്. ഇത് ശരിയാണോ? നിശ്ചയമായും അതെ. നമ്മൾ ഒരു പക്ഷിയെ ഒരു കൂട്ടിലിട്ടിരിക്കുകയാണെങ്കിൽ അതിനെ തുറന്നു വിട്ടാൽ ഇത്രയും കാലം അതിനെ ചലിക്കാതിരുന്ന ചിറകുകൾ അത് പാറി പറക്കുമ്പോൾ അത് പറയും, ഇത്രയും കാലം ഞാൻ അനുഭവിക്കാത്തൊരു സ്വാതന്ത്ര്യമാണ് ഇപ്പോൾ ഞാൻ അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത്. നമ്മുടെ ജീവിതത്തിൽ ഇത്തരത്തിൽ ദൈവം ഒരുക്കുന്ന വിശാലമായ വേഗതയിലുള്ള അനുഗ്രഹങ്ങൾക്ക് കർത്താവ് വേദി ഒരുക്കുകയാണ്. ഇനിയും കാലതാമസം എടുത്ത് അല്ല ചില വിഷയങ്ങൾക്ക് പരിഹാരം ഉണ്ടാകാൻ പോകുന്നത്. ഇനിയും നാളുകൾ കഴിഞ്ഞിട്ടല്ല ചില കാര്യങ്ങൾ നടക്കാൻ പോകുന്നത്. പെട്ടെന്ന് നടക്കുന്ന ദൈവപ്രവർത്തികളുടെ തൊട്ടരികിലാണ് നമ്മളിന്ന് നിൽക്കുന്നത്. ദൈവത്തിന്റെ പരിശുദ്ധാത്മാവ് അതിവേഗതയിൽ ചില കാര്യങ്ങൾ ഇന്നെന്നെ കേട്ടോണ്ടിരിക്കുന്ന പല കുടുംബങ്ങളുടെ അകത്ത് ചെയ്യാൻ പോകുകയാണെന്ന് വളരെ സ്പഷ്ടമായി തന്നെ സംസാരിക്കുന്നു. ഞാൻ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങൾക്ക് പുറകിൽ ഒരു കുടുംബത്തിനോട് പ്രാർത്ഥിച്ചു. 16 വർഷമായിട്ട് ആ പ്രിയപ്പെട്ട സഹോദരിയുടെ ജോലി മേഖലയിൽ പുള്ളിക്കാരിക്കൊരു പ്രൊമോഷൻ ഇല്ലാതെ പുള്ളിക്കാരി ഭാരപ്പെടുകയായിരുന്നു. പ്രാർത്ഥിച്ച് ഓഫീസിൽ നിന്ന് ഇറങ്ങുന്ന ആ സമയത്ത് ആ സന്തോഷത്തിന്റെ സാക്ഷ്യം പുള്ളിക്കാരിയുടെ ഫോണിൽ പുള്ളിക്കാരിക്ക് നോട്ടിഫിക്കേഷനായിട്ട് വന്നു. ഒരു മെയിലാണ്. ആ മെയിൽ തുറന്നു നോക്കുമ്പോൾ കഴിഞ്ഞ 16 വർഷമായി ബ്ലോക്കായി കിടന്നിരുന്ന പ്രൊമോഷൻ പുള്ളിക്കാരിക്ക് അനുവദിച്ചിരിക്കുന്നു എന്നതിന്റെ സന്തോഷകരമായൊരു മെയിലാണ്. വെക്കേഷൻ എത്തിയത് നാട്ടിൽ. അന്നേരമാണ് ഈ സന്തോഷ വാർത്ത എത്തുന്നത്. പെട്ടെന്ന് തിരിച്ചു കയറി വന്ന്, പാസ്റ്ററെ, പ്രാർത്ഥിച്ചതിന് കർത്താവ് നൽകിയ മറുപടി കണ്ടോ എന്ന് പറഞ്ഞ് അത് ഞങ്ങളെ കാണിക്കുകയുണ്ടായി. ഇന്ന് എന്നെ കേൾക്കുന്നവരോട് ഞാൻ പറയട്ടെ, കാലതാമസങ്ങളോ കാലപ്പഴക്കങ്ങളോ അല്ല ഇന്നത്തെ വിഷയം. അതിനതീതമായി അതിവേഗതയിൽ പ്രവർത്തിക്കുന്ന ഒരു കർത്താവിന്റെ കയ്യെ ഞാൻ കാണുന്നു. അത് നിങ്ങളുടെ മേൽ വെളിപ്പെടാൻ പോവുകയാണ്. കർത്താവ് അത് ചെയ്യാൻ പോവുകയാണ്. വിശുദ്ധ തിരുവെഴുത്തിൽ കാനായിലെ കല്യാണ വീടിനെ സംബന്ധിച്ച് പറയുമ്പോൾ അതിവേഗതയിൽ യേശു ചെയ്തൊരു അത്ഭുതം നമുക്കവിടെ കാണാൻ കഴിയും. സത്യത്തിൽ വീഞ്ഞുണ്ടാകണമെങ്കിൽ എത്ര കാലമെടുക്കും അല്ലെ? മുന്തിരിപ്പാടത്തുനിന്ന് മുന്തിരിപ്പഴങ്ങൾ ശേഖരിച്ച് അത് പ്രോസസ് ചെയ്ത് കാലങ്ങൾ അതിങ്ങനെ അടച്ചുപൂട്ടി വെച്ചെങ്കിൽ മാത്രമേ നല്ല ലഹരിയുള്ള വീഞ്ഞ് നമുക്ക് ഉൽപ്പാദിപ്പിക്കാൻ കഴിയുകയുള്ളൂ. എന്നാൽ യേശു ചെയ്ത കാര്യം എന്താണ്? കാലതാമസങ്ങൾ എടുത്ത് ഒരുപാട് നാളുകൾ കൊണ്ട് നടക്കേണ്ടതായ ഒരു വിഷയത്തെ എന്റെ കർത്താവ് അവിടെ ചെന്നിട്ട് ഏതാനും മിനിറ്റുകൾക്കകം ആ കുടുംബത്തിന്റെ കൈകളിലോട്ട് അങ്ങോട്ട് വെച്ചു കൊടുക്കുക. ഞാൻ പറയട്ടെ, വർഷങ്ങൾ കൊണ്ട് അനുഗ്രഹിക്കപ്പെടുകയുള്ളൂ എന്ന് നിങ്ങൾ കരുതുന്ന നിങ്ങളുടെ ജീവിതം അതിവേഗതയിൽ ദൈവത്തിന്റെ അനുഗ്രഹത്തിന് വിധേയമാകുന്ന ആ സന്തോഷത്തിന്റെ കാഴ്ച കാണാൻ നിങ്ങൾ തയ്യാറായിക്കൂ. കാരണം യേശു ഇന്ന് ചില കുടുംബങ്ങളുടെ ശൂന്യത പരിഹരിക്കാൻ ഇറങ്ങി വരുന്നുണ്ട്. ഈ ദിവസങ്ങളിൽ എന്റെ കർത്താവെ, എന്റെ വീട്ടിലേക്കൊന്ന് ഇറങ്ങണമേ എന്നുള്ള, എന്റെ ഭവനത്തിലേക്കൊന്ന് വരണമേ എന്നുള്ള നിലയിൽ ഈ വാക്ക് പറഞ്ഞ് പ്രാർത്ഥിച്ച ചിലരെ ഞാൻ കാണുന്നുണ്ട്. അവരോട് ഞാൻ വളരെ സ്പഷ്ടമായി പറയട്ടെ, നിങ്ങൾ പറഞ്ഞ ഈ വാക്ക് തനിക്ക് നൽകിയ ക്ഷണക്കത്തായിട്ട് യേശു അങ്ങ് അംഗീകരിച്ചിട്ടുണ്ട്. അതിന്റെ ഫലമായി നിങ്ങളുടെ ജീവിതത്തിലേക്ക് അരുമനാഥനായ കർത്താവ് ഈ ദിവസങ്ങളിൽ വരാൻ പോവുകയാണ്. ഒരു വലിയ ദൈവപ്രവൃത്തി സംഭവിക്കാൻ പോകുന്നു. ചേർന്ന് യേശു ക്രിസ്തുവിന് നന്ദി പറഞ്ഞ് മഹത്തരമായ ഒരു ദൈവപ്രവൃത്തിയുടെ പടിവാതിക്കൽ നാം നിൽക്കുന്നു. അതിവേഗതയിൽ ചില ദൈവാനുഗ്രഹങ്ങൾക്ക് നമ്മൾ അർഹരാകാൻ പോവുകയാണ്.
ബൈബിളിലെ പഴയ നിയമ ഗ്രന്ഥങ്ങളിൽ ഇസ്രായേലിന്റെ ആത്മീക ആചാര്യത്വത്തിന്റെ ഏറ്റവും മേൽക്കോയ്മയിൽ നിൽക്കുന്ന രണ്ട് വ്യക്തികളിൽ ഒരാൾ ആണ് അഹരോൻ എന്ന് പറയുന്ന പ്രധാന പുരോഹിതൻ. ശ്രേഷ്ഠനായിരുന്ന ആചാര്യശ്രേഷ്ഠനായിരുന്ന മോശയുടെ സഹോദരനാണ്, ജ്യേഷ്ഠനാണ് ഈ പറയപ്പെടുന്ന അഹരോൻ എന്ന് പറയുന്ന പഴയ നിയമത്തിലെ ആ വലിയ പുരോഹിതൻ. ഈ പുരോഹിതനായിരിക്കുന്ന അഹരോനെ ഞാൻ തെരഞ്ഞെടുത്തിരിക്കുന്നു എന്നത് മനുഷ്യർക്കൊക്കെ ബോധ്യപ്പെടാൻ ദൈവം ഒരു പരിപാടി ചെയ്തു. കുറെ കാലങ്ങൾക്ക് പുറകിൽ, പഴയ നിയമ കാലഘട്ടത്തിലൊരു സംഭവമാണ് കേട്ടോ. അന്ന് മനുഷ്യരൊക്കെയും അഹരോൻ എന്ന് പറയുന്ന വ്യക്തിയുടെ ആത്മീക ആചാര്യത്വത്തെയോ ശുശ്രൂഷയെയോ വേണ്ട വിധത്തിൽ അങ്ങോട്ട് അംഗീകരിക്കാതെ വരുമ്പോൾ, ഞാൻ തെരഞ്ഞെടുത്തിരിക്കുന്നത് ആരെയാണോ അവനെ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം എന്ന നിലയിൽ ദൈവം ഒരു നിലപാട് സ്വീകരിക്കുകയാണ്. ചില ചോദ്യങ്ങൾ നമ്മുടെ നേരെ വരുമ്പോൾ, ചില വിമർശനങ്ങൾ ഉയരുമ്പോൾ ഒരു കാര്യം അറിഞ്ഞോണം, അത് നാശത്തിനല്ല, ദൈവം തെരഞ്ഞെടുത്തിട്ടുണ്ടോ ഇല്ലയോ എന്നുള്ളത് ദൈവത്തിന് തെളിയിക്കാനുള്ള സമയമായിരിക്കുന്നു എന്നതാണ് അതിന്റെ അർത്ഥം. ചില നിന്ദകൾ നമ്മുടെ തല താഴ്ത്താനുള്ളതല്ല, നമ്മുടെ തല കൂടുതൽ ഉയർത്താനുള്ളതാണ്. നിങ്ങളുടെ മുഖത്തെ ചിരി മായ്ക്കാനല്ല ചില കുത്തുവാക്കുകൾ ഈ ദിവസങ്ങൾ നിങ്ങൾ കേൾക്കുന്നത്. അത് ആ ചിരിയുടെ സൗന്ദര്യം കൂടുതൽ ഒന്നുകൂടെ കൂട്ടാൻ വേണ്ടിയാണ്. തിളക്കമാർന്ന മുഖത്തോടുകൂടെ ഹൃദയത്തിൽ ദൈവം നൽകുന്ന നന്മയുടെ നിറം അനുഭവിച്ച് നീ കൂടുതലായി ചിരിക്കാൻ പോവുകയാണ്. കർത്താവിന്റെ പൈതലെ, നിനക്കിത് നാശത്തിന്റെ ദിവസങ്ങളല്ല കേട്ടോ, നിനക്കിത് ദുരിതത്തിന്റെ സമയങ്ങളല്ല കേട്ടോ. അത് കടന്നു പോവുകയാണ്. നാണക്കേടിന്റെ പടിവാതിക്കൽ നിൽക്കുന്ന നിന്റെ ജീവിതത്തിന് അതിനകത്തേക്ക് കയറി വന്നിരിക്കുന്ന എന്റെ യേശു ഈ ദിവസങ്ങളിൽ എല്ലാവരുടെയും മുൻപിൽ നിന്റെ മാന്യത ഉയർന്നു നിൽക്കേണ്ടതിന് വേണ്ടി തന്നെ ആ കാനായിൽ പച്ചവെള്ളം വീഞ്ഞാക്കിയതുപോലെ അതിവേഗതയിൽ ഒരു അത്ഭുതം ചെയ്ത് നിന്നെ മാനിക്കും. ആ ദൈവിക കൃപ ഇന്ന് നിങ്ങളുടെ മേൽ പകരപ്പെടുന്നുണ്ട്. ശ്രദ്ധിച്ചേ, ദൈവം അതിനൊരു കാര്യം ചെയ്തു. ഇസ്രായേലിന്റെ പ്രധാനപ്പെട്ട തലവന്മാരുടെ എല്ലാം പേരിൽ ഓരോ വടികൾ വെട്ടി ഒരു രാത്രിയിൽ കൂടാരത്തിനകത്ത് അടച്ചു വെച്ചു. പിറ്റേ ദിവസം ദൈവം പറഞ്ഞിരിക്കുന്ന പ്രമാണം ഇങ്ങനെയാണ്: ഞാൻ ആരെയാണോ തിരഞ്ഞെടുത്തിരിക്കുന്നത് ആ വ്യക്തിയുടെ വടി തകർക്കും. അപ്പോൾ പുരാതന കാലത്തെ ഇസ്രായേലിന്റെ ഓരോ ഗോത്രങ്ങളുടെയും തലവന്മാർ തങ്ങളുടെ പേരിൽ ഓരോ വടികൾ വീതം മോശയുടെ കൈകളിൽ ഏൽപ്പിച്ചു. അതൊക്കെയും ദൈവത്തിന്റെ ആലയത്തിൽ സൂക്ഷിച്ചു. നേരം വെളുത്തപ്പോൾ എല്ലാവർക്കും ആകാംക്ഷയായി. കാരണം ആരെയാണോ ദൈവം തെരഞ്ഞെടുത്തിരിക്കുന്നത് ആ വ്യക്തിയുടെ പേരിൽ മാറ്റിവെക്കപ്പെട്ടിരിക്കുന്ന വടി തളർക്കും. ഇസ്രായേലിന്റെ ആത്മീക ആചാര്യനായിരിക്കുന്ന അഹരോന്റെ പേരിൽ മാറ്റിവെക്കപ്പെട്ട വടി തളിർക്കുകയും അതിൽ ബദാം വൃക്ഷം കായ്ക്കുകയും ചെയ്തിരിക്കുന്ന കാഴ്ച അവർ കണ്ടു. അത് തളിർത്തു പൂത്തു കായ്ച്ചു. ഞാനൊന്ന് പറയട്ടെ, വേര് വേണമെന്നില്ല, വളം വേണമെന്നില്ല, മണ്ണ് വേണമെന്നില്ല, 9 വർഷത്തെ കാലാവസ്ഥയും വേണമെന്നില്ല, 9 വർഷത്തെ കാലദൈർഘ്യം പോലും വേണമെന്നില്ല. ദൈവം തെരഞ്ഞെടുത്തിട്ടുണ്ടോ ഇല്ലയോ എന്നുള്ളത് തെളിയിക്കാൻ ചില ചോദ്യങ്ങൾ ഉയരുമ്പോൾ അതിന് ഉത്തരം വേഗത്തിൽ നൽകാൻ കർത്താവ് കാലഘട്ടങ്ങൾക്കതീതമായ പ്രവൃത്തികളെ നമ്മുടെ ലൈഫിൽ ചെയ്യും. പ്രപഞ്ചത്തിൽ ഇന്ന് വരെ സംഭവിച്ചിട്ടില്ലാത്ത ചില വൻ പ്രവൃത്തികൾ അങ്ങനെ കാത്തിരിക്കുന്ന ദൈവ മക്കൾക്ക് വേണ്ടി എൻ്റെ പിതാവ് ഇന്നും ചെയ്യും. നീ തളരല്ലേ ദൈവ പൈതലേ, നിന്റെ പ്രശ്നത്തിന് പരിഹാരം സൃഷ്ടിക്കാൻ എൻ്റെ ദൈവം നീ കണ്ടിട്ടില്ലാത്ത അത്ഭുതങ്ങളെ, ലോകത്തൊരു പുസ്തകത്തിൽ നീ വായിച്ചിട്ടില്ലാത്ത വിടുതലുകളെ, ലോകത്താരും പ്രസംഗിച്ച് കേട്ടിട്ടില്ലാത്ത നിലയിലുള്ള ആശ്ചര്യ കാര്യങ്ങളെ എൻ്റെ യേശു നിനക്കായി ചെയ്യും. ഞാൻ ഒന്നുകൂടെ ആ വാക്ക് പറയട്ടെ, ലോകത്തിലെ ഒരു പുസ്തകത്തിലുമില്ലാത്ത, എങ്ങും നീ വായിച്ചറിഞ്ഞിട്ടില്ലാത്ത, കേട്ടിട്ടില്ലാത്ത, ഒരു പ്രസംഗകനും ഇന്നുവരെയും വിവരിച്ചിട്ടില്ലാത്ത നിലയിലുള്ള വലിയ ദൈവപ്രവൃത്തികൾ നിന്റെ പ്രശ്നത്തിന്റെ പരിഹാരം സൃഷ്ടിക്കേണ്ടതിന് വേണ്ടി എൻ്റെ കർത്താവ് ഇറങ്ങി വന്ന് ചെയ്യും. മനുഷ്യന്റെ ബുദ്ധി കൊണ്ട് ഇന്നുവരെയും ഗ്രഹിക്കാൻ കഴിയാത്ത ഒട്ടനവധി വിജയകരമായ വൻ പദ്ധതികൾ ഇന്നും നമ്മുടെ പിതാവിന്റെ കൈകളിലുണ്ട്. തന്റെ ദയക്കായി പ്രത്യാശയോടെ കാത്തിരിക്കുന്ന ഏത് സാധു എവിടെയുണ്ടോ ആ മനുഷ്യനെ ദൈവം അവഗണിക്കുകയില്ല. നിങ്ങൾ എത്ര ക്രൂരമായ തകർച്ചയുടെ നടുവിലാണ് എന്നെ കേൾക്കുന്നതെങ്കിലും, ഏത് നീചമായ സാഹചര്യത്തിനകത്ത് നിങ്ങൾ അവസാനിക്കാൻ തുടങ്ങുന്നതിന്റെ അവസാന മണിക്കൂറിലാണ് എൻ്റെ വാക്കുകളെ കേൾക്കുന്നതെങ്കിലും, ഇത് നിനക്കുള്ളതായ ദൈവത്തിന്റെ ആലോചനയാണ്, നിന്നോടുള്ള ദൈവത്തിന്റെ ദൂതാണ്. നിന്റെ ലൈഫ് ഇങ്ങനെ തീരുകയില്ല. ഞാൻ നിനക്ക് വേണ്ടി ഇറങ്ങി വന്ന അവസരങ്ങളെയും അത്ഭുതങ്ങളെയും ചെയ്യാൻ പോവുകയാണ്. എൻ്റെ കൈകളിൽ നീ നിന്നെ ഒന്ന് തരുമെങ്കിൽ ഞാൻ നിന്റെ ലൈഫിനെ ഒരു വിസ്മയമാക്കി തീർക്കുമെന്ന് യേശു പറയുന്നു. നമ്മുടെ ലൈഫിൽ നമ്മൾ പെട്ടെന്നുണ്ടാകുന്ന പല തകർച്ചകളെയും കണ്ടിട്ടുണ്ട്. അയ്യോ, പെട്ടെന്നാണത് സംഭവിച്ചത്, അയ്യോ എപ്പോഴാണെന്നുണ്ടായത്, ആകസ്മികത, പെട്ടെന്നുണ്ടായതിലുണ്ടായ നടുക്കം, ഇങ്ങനെ ജീവിതത്തിൽ വളരെ വേഗം സംഭവിച്ചു എന്ന നിലയിൽ നിങ്ങൾ ഓരോരുത്തരും ഇന്നുവരെയും പറഞ്ഞിട്ടുള്ളത് ജീവിതത്തിലുണ്ടായ ദുരന്തങ്ങളെ കുറിച്ചാകാം, തകർച്ചകളെ കുറിച്ചാകാം, ചിലരുടെ വേർപാടുകളെ കുറിച്ചാകാം, ചില നാശനഷ്ടങ്ങളെ കുറിച്ചാകാം. ഒന്ന് ഞാൻ നിങ്ങളോട് പറയട്ടെ, ചില തകർച്ചകളാണ് നിങ്ങളുടെ ജീവിതത്തിൽ വേഗത്തിൽ സംഭവിച്ചതെങ്കിൽ ചില ഉയർച്ചകൾ അതിന്റെ സ്ഥാനം കൈയടക്കാൻ പോവുകയാണ്. ഇന്ന് വരെ ചില നാശനഷ്ടങ്ങളാണ് പെട്ടെന്ന് പെട്ടെന്ന് നിങ്ങളുടെ ജീവിതത്തിലേക്ക് കടന്നു വന്നതെങ്കിൽ പെട്ടെന്നുണ്ടായ നാശങ്ങളെ കണ്ട് നിങ്ങളുടെ കണ്ണുകളെ ഒന്നുകൂടെ തിരുമ്മി തുറന്നുകൊള്ളുക. കാരണം പെട്ടെന്നുണ്ടാകുന്ന ചില ഉയർച്ചകൾ നിന്റെ ജീവിതത്തിന്റെ മുമ്പിൽ എന്റെ കർത്താവാം യേശു തുറക്കാൻ പോവുകയാണ്. അനുഗ്രഹിക്കപ്പെടുന്നതിന്റെ പടിവാതിക്കൽ വലിയൊരു ദൈവപ്രവൃത്തിയുടെ തൊട്ടു മുൻപിലുള്ള ആ മധുര നിമിഷത്തിൽ നമ്മൾ നിൽക്കുകയാണ്. ഇത് പ്രശ്നത്തിന്റെ സമയമോ ഇത് വിടുതലിന്റെ സമയമോ അല്ല. ഇതിന്റെ രണ്ടിന്റെയും ഇടയ്ക്കുള്ള രാവും പകലും ഇണചേർന്നൊരു സന്ധ്യ പോലെയുള്ള ഒരു രണ്ടും ചേർന്ന നേരമാണ്. പക്ഷെ ഇതിന്റെ നടുവിൽ ജീവിതമായിരിക്കുമ്പോൾ ഞാൻ പറയുന്നു, ഇനിയും ഈ രാവ് ഇരുളാതെ വണ്ണം ഇതിനെ പ്രകാശിപ്പിക്കുന്ന നീതിസൂര്യൻ തന്റെ ആശ്ചര്യ കൃപയുമായി നിനക്ക് വേണ്ടി ഇന്നിതാ ഉദിക്കുകയാണ്.
ഞാൻ ആധികാരികമായി തന്നെ പറയട്ടെ, എന്നെ കേട്ടുകൊണ്ടിരിക്കുന്ന കുടുംബങ്ങളുടെ കഷ്ടതകൾ ഇന്നത്തോടെ തീരുകയാണ്. വേദനകൾക്ക് ഇന്ന് ഉത്തരമാവുകയാണ്. ഒരു നാടകം കഴിയുമ്പോൾ അതിന് തിരശ്ശീല വീഴുന്നത് പോലെ നിന്റെ ജീവിതത്തിൽ ദുരന്ത പര്യവസായിയായി നീ പോലും ചിന്തിക്കാത്ത നിലയിൽ ദൈവപൈതലെ സംഭവിച്ച പല വേദനകൾക്കും ഇന്ന് എന്നേക്കുമായി തിരശ്ശീല വീഴുകയാണ്. ഇനി പുതിയത് ഉയരുന്നത് കഴിഞ്ഞ സീനുകൾ കാണാൻ വേണ്ടിയല്ല. ദൈവം ഇതുവരെ മറച്ചു വെച്ചിരുന്ന സവിശേഷമായ ചില ശ്രേഷ്ഠാനുഗ്രഹങ്ങൾ നിങ്ങളുടെ ലൈഫിന്റെ മേൽ അവിടുന്ന് തുറക്കുന്നത് കാണാനാണ് ഇനി നിങ്ങളുടെ ലൈഫിന്റെ തിരശീല ഉയരാൻ പോകുന്നത്. ഈ ദിവസം ഇന്നലെ വരെ ഉണ്ടായിരുന്നത് പോലെയല്ല. ഇത് പുതുമകളുടെയും ദൈവാനുഗ്രഹങ്ങളുടെയും നിമിഷമാണ്. അതിവേഗതയിൽ അനുഗ്രഹിക്കപ്പെടുന്നതിന്റെ കൃപ നിന്റെ മേൽ പകരപ്പെടുകയാണ്. നല്ല കാര്യങ്ങൾ എളുപ്പത്തിൽ നിങ്ങളുടെ കയ്യിലെത്തിക്കുന്ന ദൈവകൃപ ഇന്ന് വെളിപ്പെടുകയാണ്. ഒന്നുകൂടെ ഞാൻ ആ വാക്ക് പറയട്ടെ, നല്ല കാര്യങ്ങളൊക്കെയും എളുപ്പത്തിൽ നിങ്ങളുടെ മേൽ നൽകി തെരുമാറാക്കുന്ന ദൈവത്തിന്റെ അനുഗ്രഹം ഇന്ന് നിങ്ങളുടെ മേൽ ചൊരിയപ്പെടുകയാണ്. ഒരുപക്ഷെ നിങ്ങളൊരു യാത്രയുടെ മേലുള്ള ഒരു പ്രോസസ്സിങ്ങിലായിരിക്കാം. അതിന്റെ ഫയലുകൾ എടുക്കുക, നിങ്ങളുടെ പാസ്പോർട്ടുകൾ എടുക്കുക. നമ്മൾ ഒരുമിച്ച് പ്രാർത്ഥിക്കാൻ പോവുകയാണ്. നിങ്ങളൊരു ധനകാര്യ സ്ഥാപനവുമായി ചേർന്ന് ഏതെങ്കിലും ഒരു പ്രൊജക്റ്റിന് വേണ്ടിയോ ഒരു സാമ്പത്തിക ആവശ്യത്തിന് വേണ്ടിയോ ഉള്ള യാത്രയിലാണോ, നിങ്ങളുടെ കയ്യിലുള്ളതായ ഡോക്യുമെന്റുകൾ എടുത്ത് വെക്കുക. നിങ്ങൾക്ക് ഏത് മേഖലയിലാണ് ഇന്നൊരു വിടുതൽ വേണ്ടത്? നിങ്ങൾ വളരെ അലഞ്ഞിട്ട് നിങ്ങൾക്ക് ഇന്ന് വരെയും കയ്യിലെത്താതെ നിങ്ങളെ വിഷമിപ്പിക്കുന്ന ആ ഡോക്യുമെന്റ് എന്താണ്? ആ പ്രയാസം എന്താണ്? ഞാൻ പ്രാർത്ഥിക്കാം, എൻ്റെ കർത്താവ് നിങ്ങൾക്കതിനെ ചെയ്തു തരും. കാരണം യേശുവിന്റെ ശക്തി അത്രമാത്രം വലിയതാണ്. വീഞ്ഞുണ്ടാക്കാൻ ഇനിയും കൊയ്ത്ത് കാലങ്ങളിലേക്ക് പോകണ്ട, അതോർത്തിനിയും മുന്തിരിപ്പാടങ്ങളിലേക്ക് ഓടണ്ട. ജീവന്റെ മുന്തിരിവള്ളിയായിരിക്കുന്ന യേശു വന്നു നിൽക്കുന്നു. അത്ഭുതങ്ങളുടെ മന്ത്രിയായവൻ നമ്മുടെ അരികിൽ വന്നു നിൽക്കുന്നു. ആ കൈകളിലേക്ക് നമുക്ക് ഏൽപ്പിക്കാം. വലിയ വിടുതൽ അവിടെ സംഭവിക്കും. മക്കളെ, നിങ്ങൾ തയ്യാറാണോ? പ്രിയപ്പെട്ടവരെ, നിങ്ങൾ ഒരുക്കമാണോ? നമുക്ക് പ്രാർത്ഥിക്കാം. വലിയ അത്ഭുതം നമ്മുടെ യേശു നമുക്ക് വേണ്ടി ഇന്നത്തെ ഈ പ്രവചന ദൂതിന്റെ നടുവിൽ ചെയ്യാൻ പോവുകയാണ്. ഞാൻ ഈ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെയും പ്രാർത്ഥിക്കുമ്പോൾ മൂന്നിലധികം വ്യക്തികൾക്ക് വേണ്ടി ദൈവം ചെയ്തൊരു അത്ഭുതം ആ ശുശ്രൂഷ കഴിഞ്ഞതിന് തൊട്ടുപുറകെ ഫോൺ കോളുകളായിട്ട് ഇവിടെ ലഭിച്ചു. ആ മൂന്ന് പേരുടെയും സാലറി ബ്ലോക്കായി കിടക്കുന്നിടത്തു നിന്നും ദൈവം ഒരു അത്ഭുതം ചെയ്യുകയായിരുന്നു. എവിടേക്കോ നിങ്ങൾ കയറി ഇറങ്ങിയിട്ട് നിങ്ങൾക്ക് കിട്ടാനുള്ള നന്മകൾ ലഭിക്കാതെ നിങ്ങളുടെ ഹൃദയം തകർന്നിരിക്കുകയാണോ? വിഷമിക്കണ്ട, വാ, നമുക്ക് പ്രാർത്ഥിക്കാം. ആ ഡോക്യുമെന്റുകളെ കരങ്ങളിലേക്ക് എടുക്കുക, അതിനെ ദൈവത്തിന്റെ പരിശുദ്ധാത്മാവിന്റെ കൈകളിലേക്ക് കൊടുക്കുക. യേശു അപ്പച്ചൻ അതിന് മേൽ അത്ഭുതം ചെയ്യുവാനായിട്ട് ആഗ്രഹിച്ച് കർത്താവിന്റെ കൈകളിലേക്ക് അതിനെ ധൈര്യത്തോടെ ഏൽപ്പിച്ച് എന്നോട് കൂടെ ഒന്ന് പ്രാർത്ഥിച്ച്, ഞാൻ പറഞ്ഞു തരുന്നൊരു പ്രാർത്ഥന എന്റെ കൂടെ ഒന്ന് ഏറ്റു പറയണം. പറഞ്ഞേ, അധികാരമുള്ള യേശുവേ, മഹാത്ഭുതങ്ങളുടെ ദൈവമേ, സർവശക്തനായ രാജാവേ, ഈ ഭൂമിയിലും സ്വർഗത്തിലും അദൃശ്യലോകത്തിലും ദൃശ്യലോകത്തിലും എന്ത് കാര്യവും ചെയ്യുവാൻ പ്രാപ്തിയുള്ള നാഥ, മനുഷ്യന്റെ സഹായം കൂടാതെ, പ്രപഞ്ചത്തിന്റെ സഹായം കൂടാതെ, പ്രകൃതി നിയമങ്ങൾ കൂടാതെ ഏത് കാര്യവും ചെയ്യുവാനുള്ള ശക്തി അങ്ങേക്ക് മാത്രമേ ഉള്ളൂ. ഞാൻ അതിൽ ആശ്രയിക്കുന്നു. ഇനി നമുക്ക് നമ്മുടെ വിഷയം കർത്താവിന്റെ കരത്തിലോട്ട് കൊടുക്കാം. അപ്പാ, ഞാൻ ഇന്ന് എന്റെ ഈ ആവശ്യം അങ്ങയുടെ കൈകളിലേക്ക് തരികയാണ്. ഇതിന്റെ മേൽ അവിടുത്തെ അതിവേഗം പ്രവർത്തിക്കുന്ന തൃക്കരത്താൽ ഒരു വലിയ അത്ഭുതം ഇപ്പോൾ തന്നെ ചെയ്യുമാറാകണമേ. കാലദൈർഘ്യങ്ങൾ എടുത്തുകൊണ്ടല്ല, ഈ ക്ഷണനേരത്തിനോടകം എന്റെ പിതാവിന്റെ കൈയുടെ പ്രവൃത്തി എനിക്കായി സംഭവിക്കുമെന്നുള്ള ഉത്തമമായ ഉറപ്പോടെ ആത്മാവിൽ എന്റെ നാഥനെ ഞാൻ പ്രാർത്ഥിക്കുന്നു. അങ്ങയുടെ മഹാകൃപ എന്റെ മേൽ ചൊരിയുക. ഈ വിഷയത്തിന്റെ മേൽ അവിടുന്ന് നൽകിയിരിക്കുന്ന മറുപടി വ്യാപരിച്ചിരിക്കുകയാൽ സ്തോത്രം. നാഥനെ, നിനക്ക് നന്ദിയോടെ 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 സ്തോത്രം ചെയ്യുന്നു. പിതാവേ, ഇന്നെന്നെ കേട്ട അങ്ങയുടെ ഓരോ പൊന്നോമന മക്കൾക്കായിട്ട് നന്ദി പറയുന്നു. ഇവരുടെ ജീവിതം ഇനിയും നിരാശ കൊണ്ട് നിറയാതെ, പ്രയാസങ്ങളിൽ കിടന്ന് വലയാതെ, കഷ്ടപ്പാടിന്റെ ആധിക്യങ്ങളിൽ മുങ്ങിപ്പോകാതെ, ഇവരുടെ മുൻപിലുള്ള പ്രാർത്ഥനാ വിഷയങ്ങൾക്ക് ഇന്നെന്റെ പിതാവ് വേഗത്തിൽ മറുപടി നൽകി നിന്റെ മക്കളെ ആദരിക്കണമേ. അവിടുത്തെ മഹാകൃപ നിന്റെ കുഞ്ഞുങ്ങളുടെ മേൽ ചൊരിയണമേ. കണ്ണുനീര് തുടയ്ക്കണമേ. വേദനിച്ച് നിലവിളിക്കുന്ന ഹൃദയങ്ങളെ ആശ്വസിപ്പിക്കണമേ. ക്രൂരമായ ശാപങ്ങളുടെ കീഴിൽ അമരുന്ന അങ്ങയുടെ മക്കളുടെ കഷ്ടത നിറഞ്ഞ ജീവിതത്തെ അനുഗ്രഹമാക്കി തീർക്കണമേ നാഥ. രോഗങ്ങളാൽ വേദന സഹിക്കാൻ കഴിയാതെ ശരീരത്തിൽ വലയുന്ന അങ്ങയുടെ മക്കളോട് കരുണ കാണിക്കണമേ. അങ്ങേറ്റ ശാരീരിക വേദന ഞങ്ങളുടെ സൗഖ്യമായല്ലോ. അങ്ങ് ഞങ്ങളുടെ വേദനകളെ ചുമന്നതിനാൽ ഞങ്ങൾക്ക് ആശ്വാസം നൽകിയിരിക്കുന്നല്ലോ. ആ ആശ്വാസം ഇപ്പോൾ തന്നെ അപ്പാ അങ്ങയുടെ പൊന്നുമക്കളിലേക്ക് അയക്കുമാറാകണമേ. കരയേണ്ട എന്ന് പറഞ്ഞ നാഥ, പേടിക്കണ്ട എന്ന് പറഞ്ഞ യേശുനാഥ, ഭയപ്പെടേണ്ടെന്ന് പറഞ്ഞ കർത്താവേ, ധൈര്യപ്പെടുവീൻ എന്ന് പറഞ്ഞ അരുമനാഥ, ഞങ്ങൾ ആ വാഗ്ദാനങ്ങളെ മുറുകെ പിടിച്ചുകൊണ്ട് അല്പം കൂടെ ആർദ്രതയോടുകൂടെ ഞങ്ങളെ ചേർത്ത് പിടിക്കുന്ന കർത്താവിന്റെ കൈയുടെ ചൂടിനെ അനുഭവിക്കാനായി ഞങ്ങൾ ചേർന്ന് നിൽക്കുന്നു. ഇന്ന് എൻ്റെ പ്രിയപ്പെട്ടവരെല്ലാവരും അവർ യാത്ര ചെയ്യുന്ന വഴികളിൽ സുരക്ഷിതരായിരിക്കട്ടെ. പോകുന്ന ഇടങ്ങളിലൊക്കെയും ദൈവിക പരിപാലനം അനുഭവിക്കട്ടെ. സംഘർഷങ്ങളില്ലാത്തൊരു മനസ്സ് ഇന്നെല്ലാവർക്കും നൽകി ഞാൻ പ്രാർത്ഥിക്കുന്നു. അങ്ങയുടെ മഹാകൃപ കൊണ്ട് അങ്ങയുടെ മക്കളെ നിറയ്ക്കും. അവിടുന്ന് പ്രാർത്ഥന കേട്ടതിനായിട്ട് നന്ദി പറയുന്നു. വലിയൊരു അഭിഷേകമാണ് അങ്ങ് ഞങ്ങളുടെ മേൽ പകർന്നത്. കാര്യങ്ങൾ ഇനി വൈകിയല്ല, അത് നേരത്തെ തന്നെ ഞങ്ങളുടെ കൈകളിൽ എത്തിക്കുന്ന അനുഗ്രഹം. ഓ ഹല്ലേലൂയ! അത് ഞങ്ങളിലേക്ക് പകർന്നതിനായി സ്തോത്രമപ്പാ.
യേശുവേ ആരാധന നാഥ, അവിടുന്ന് പ്രാർത്ഥന കേട്ടതിനായിട്ട് നന്ദി പറയുന്നു. ഈ സാന്നിധ്യത്തിന്റെ നിറവിനാൽ അങ്ങനെ ഓരോ മക്കളെയും അവിടുന്ന് നിറച്ചതിനായിട്ട് സ്തോത്രം, സ്തോത്രം, സ്തോത്രം. ഇവരുടെ കയ്യിലിരിക്കുന്ന ഡോക്യുമെന്റുകളുടെ മേൽ അവിടുത്തെ അനുഗ്രഹത്തിന്റെ സ്വർണ്ണ നിറത്തിലുള്ള സീല് വീണിരിക്കയാൽ സ്തോത്രം. യേശു മിശിഹായുടെ നാമത്തിൽ തന്നെ ആമേൻ, ആമേൻ, ആമേൻ. സ്നേഹം നിറഞ്ഞവരെ, നമ്മുടെ കണ്ണുനീര് കർത്താവ് തുടച്ചിരിക്കുകയാണ്. നിങ്ങളുടെ കൈകളിലിരിക്കുന്ന ഡോക്യുമെന്റുകളില്ലേ, ഞാൻ എന്താ കണ്ടെന്നറിയാമോ? സ്വർണ്ണ നിറത്തിലുള്ള സീൽ അതിന്മേൽ പതിഞ്ഞിട്ടുണ്ട്. അത് മിന്നിത്തിളങ്ങുക മാത്രമല്ല, അതിൽ നിന്നും പ്രകാശം പരക്കുകയാണ്. അതിന്റെ അർത്ഥം ദൈവം നിങ്ങളുടെ വിഷയത്തെ മുദ്ര വെച്ചിരിക്കുന്നു. ഇനി അതാരും റിജക്റ്റ് ചെയ്യത്തില്ല കേട്ടോ. ധൈര്യത്തോടെ പോക്കൂ. വിജയത്തിന്റെ ദിവസമായത്. യേശുപ്പ നിങ്ങളുടെ കൂടെ ഇരിക്കും. എല്ലാ വെള്ളിയാഴ്ചയും ഞായറാഴ്ചയും കോട്ടയത്ത് നമ്മുടെ ആരാധന നടക്കുന്ന കാര്യം അറിയാമോ? കോട്ടയത്ത് നാഗമ്പടത്തുള്ള റെഡ് ക്രോസ് സൊസൈറ്റി ഹാളില് നമ്മുടെ ലൈഫ് ചേഞ്ചർ പ്രോഫറ്റിക് ചർച്ചിന്റെ ആത്മിക ആരാധന നടക്കുന്നു. നിങ്ങൾ വരണം. എല്ലാ ബുധനാഴ്ചയും കോഴഞ്ചേരി YMCA ഹാളിൽ നമ്മുടെ ഏരിയ മീറ്റിംഗ്സ് നടക്കുന്നുണ്ട്. തിരുവല്ല മല്ലപ്പള്ളിയിലുള്ള മുരാരി ബിൽഡിങ്ങിൽ, ബസ് സ്റ്റോപ്പിനോട് ചേർന്നുള്ള മുരാരി ബിൽഡിങ്ങിൽ നമ്മുടെ ഒരു ശുശ്രൂഷ എല്ലാ വ്യാഴാഴ്ചയും നടക്കുന്നുണ്ട് രാവിലെ. അപ്പോൾ തന്നെ കൂത്താട്ടുകുളത്ത് പെൻഷൻ ഭവനിൽ എല്ലാ വ്യാഴാഴ്ചയും രാവിലെ ഒരു ഏകദിന ഏരിയ മീറ്റിങ്ങും ഡെലിവറൻസ് ശുശ്രൂഷയും നടക്കുന്നുണ്ട്. ഈ വരുന്ന ഫെബ്രുവരി മാസം 6-ാം തീയതി കൂത്താട്ടുകുളം ടൗൺ ഹാളിൽ നമ്മുടെ ഒരു അനുഗ്രഹീതമായ വിടുതൽ ശുശ്രൂഷ നടക്കുകയാണ്. ഞങ്ങൾ ടീമായിട്ട് അവിടെ വരുന്നു. കൂത്താട്ടുകുളത്തെ ആ ശുശ്രൂഷയിലെത്തുന്ന സകലർക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ, ശുശ്രൂഷിക്കാൻ പ്രാർത്ഥിച്ചൊരുങ്ങി അവിടെ എത്തുകയാണ്. നിങ്ങൾ എത്തണം. വലിയ വിടുതൽ യേശു തരും. തീർന്നില്ല സന്തോഷം. കൂത്താട്ടുകുളത്ത് നിന്ന് ഇച്ചിരി മുന്നോട്ട് വരികയാണ്. പെരുമ്പാവൂര് വരെ എത്തുന്നുണ്ട് വരുന്ന ആഴ്ച, ഫെബ്രുവരി മാസം 8-ാം തീയതി രണ്ടാം ശനിയാഴ്ച പെരുമ്പാവൂർ YMCA ഹാളിൽ നമ്മുടെ ഡെലിവറൻസ് ശുശ്രൂഷ നടക്കുകയാണ്. പെരുമ്പാവൂര് ഇതിനോടകം നടന്ന മീറ്റിങ്ങുകളൊക്കെയും വലിയ വിജയമായിരുന്നു. ഒരുപാട് പേരുടെ ലൈഫിനെ കർത്താവ് രൂപാന്തരപ്പെടുത്തുന്നതിന് കാരണമായി. നിങ്ങളെ ഞാൻ ഒരിക്കൽ കൂടെ ക്ഷണിക്കുന്നു, നിങ്ങൾ എത്തണം. മറ്റൊരു സന്തോഷ വാർത്ത പറയട്ടെ. ഈ മാസം 20-ാം തീയതി, ഫെബ്രുവരി മാസമാണ്, ഫെബ്രുവരി മാസം 20-ാം തീയതി പത്തനാപുരത്ത് നമ്മൾ ഒത്തുചേരുകയാണ്. പത്തനാപുരം YMCA ഹാളിൽ ഈ മാസം 20-ാം തീയതി, ഫെബ്രുവരി മാസം 20-ാം തീയതി പത്തനാപുരം YMCA ഹാളിൽ നമ്മുടെ ആത്മീക ശുശ്രൂഷ നടക്കുന്നു. അപ്പോ വളരെ പ്രാർത്ഥനയോടെ അവിടെവിടങ്ങളായി എന്ന് ഞങ്ങളുടെ നാട്ടിലേക്ക് എത്തും ദേവദാസനെ എന്ന് ചോദിച്ചിരുന്ന എല്ലാവരോടുമുള്ളതായി മറുപടിയായിട്ടാണ് ഇത് പറയുന്നത്. കർത്താവ് അനുവദിച്ചാൽ ഈ വർഷം കേരളത്തിന്റെ എല്ലാ ജില്ലകളിലും നമ്മുടെ മിനിസ്ട്രി എത്തും. നിങ്ങളെ നേരിൽ കാണാൻ ഞങ്ങൾ ആഗ്രഹിക്കുന്നു. കോട്ടയത്ത് നമ്മുടെ ചർച്ചിലേക്ക് നിങ്ങളെ ക്ഷണിക്കുന്നു. എല്ലാ ഞായറാഴ്ചയും നമ്മുടെ ആരാധന രണ്ട് സ്ഥലങ്ങളിലായിട്ട് നടക്കുന്നുണ്ട്. ഒന്ന് കോട്ടയത്തും മറ്റൊന്ന് കൂത്താട്ടുകുളത്തുമാണ്. കോട്ടയത്ത് നടക്കുന്നത് ഞാൻ പറഞ്ഞല്ലോ, ലൈഫ് ചേഞ്ചർ പ്രോഫറ്റിക് ചർച്ചിന്റെ കോട്ടയത്തെ ആരാധന കോട്ടയം നാഗമഠം റെഡ് ക്രോസിലും, കൂത്താട്ടുകുളത്തെ ലൈഫ് ചേഞ്ചർ പ്രോഫറ്റിക് ചർച്ചിന്റെ ആരാധന ബറോഡ ബാങ്ക് ബിൽഡിങ്ങിലുമാണ് നടക്കുന്നത്. ബറോഡ ബാങ്കിന്റെ തൊട്ട് മുകളിലുള്ള നിലയിൽ നിങ്ങൾ അവിടേക്ക് വരിക. ദൈവത്തിന്റെ കൃപ നിങ്ങൾക്ക് വളരെ ആഴമായിട്ട് അനുഭവിക്കാൻ കഴിയും. പലരും ചോദിക്കാറുണ്ട്, അവിടെ വരുമ്പോൾ ആൾക്കാർക്ക് വേണ്ടി പ്രാർത്ഥിച്ചിട്ടൊക്കെയാണ് പോകുന്നത്. എൻ്റെ ശുശ്രൂഷയിൽ എത്തുന്ന ഒരൊറ്റ മനുഷ്യർക്ക് വേണ്ടി പോലും പ്രാർത്ഥിക്കാതെ ഞാൻ ഇന്ന് വരെ തിരിച്ചു പോയിട്ടില്ല. എത്ര ദൂരം താണ്ടി പ്രാർത്ഥിക്കാനായിട്ട് എത്തുന്ന മനുഷ്യരായാലും അവരുടെ വിഷയങ്ങൾ കേൾക്കാനും അതിനുവേണ്ടി പ്രാർത്ഥിക്കാനും സമർപ്പിതനായിട്ട് തന്നെയാണ് ഓരോ സ്ഥലത്തും ശുശ്രൂഷകൾ ക്രമീകരിക്കുന്നത്. നിങ്ങൾ വന്നാൽ നിങ്ങൾക്ക് വേണ്ടി ആത്മാർത്ഥമായിട്ട് അവസാനത്തെ ആൾക്ക് വേണ്ടിയും പ്രാർത്ഥിച്ചിട്ടല്ലാതെ ഞാൻ തിരിച്ചു വരത്തില്ല. പ്രിയപ്പെട്ടവരെ, നിങ്ങളുടെ ജീവിതം കർത്താവ് ഏറ്റവും അനുഗ്രഹമാക്കും. സകലവിധ നന്മകളാലും നിങ്ങൾ നിറയും. ധാരാളമായ ദൈവകൃപ നിങ്ങളുടെ മേൽ ചൊരിയപ്പെടട്ടെ. ഈ ശുശ്രൂഷ എല്ലാവർക്കും ഷെയർ ചെയ്യണേ. God bless you. Amen.